Are you looking for fast food, bakery, lodge, hotel and restaurant management accounting software?
നിങ്ങളൊരു ഹോട്ടലോ റെസ്റ്റോറന്റോ നടത്തുകയാണോ? അപ്പൊ നിങ്ങൾക്കറിയാം, ഇതൊരു ജഗ്ലിംഗ് ആക്ട് തന്നെയാണല്ലേ? ബുക്കിംഗ്, ബില്ലിംഗ്, സ്റ്റാഫ്, കസ്റ്റമേഴ്സ്. എന്നാൽ ഈ വെല്ലുവിളികൾക്കിടയിലും നിങ്ങളുടെ ബിസിനസ് വളർത്താൻ ഒരു കിടിലൻ വഴിയുണ്ട്. നമുക്ക് നേരെ വിഷയത്തിലേക്ക് കടക്കാം. നിങ്ങളുടെ സ്ഥാപനത്തെ എങ്ങനെ കൂടുതൽ സ്മാർട്ടും ലാഭകരവുമാക്കാമെന്ന് നോക്കാം. അപ്പോ നമുക്ക് ആദ്യം തന്നെ കാര്യത്തിലേക്ക് കടക്കാം. ഈ ഹോട്ടൽ ബിസിനസ്സിൽ നമ്മളൊക്കെ എന്നും നേരിടുന്ന കുറച്ച് തലവേദനകളുണ്ടല്ലോ, അതിനെപ്പറ്റി സംസാരിക്കാം. ഇത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്കും തോന്നും, അതെ, ഇത് എന്റെയും പ്രശ്നമാണല്ലോ എന്ന്. ഒന്നാലോചിച്ചു നോക്കിയേ. ബുക്കിങ്ങിന് ഒരു സോഫ്റ്റ്വെയർ, ബില്ലിങ്ങിന് വേറെ ഒന്ന്, പിന്നെ സ്റ്റോക്ക് നോക്കാൻ എക്സൽ ഷീറ്റും. ശരിക്കും പറഞ്ഞ ഇങ്ങനെ പലയിടത്തായി ചെതറിക്കിടക്കുന്ന ജോലികൾ നമ്മുടെ എത്ര സമയമാണ് കളയുന്നത്, അല്ലേ? ഈ തലവേദനകൾക്കെല്ലാം ഒരു പരിഹാരം വേണ്ടേ? അപ്പോ ഈ പറഞ്ഞ എല്ലാ തലവേദനകൾക്കുമുള്ള ഒരൊറ്റ ഉത്തരം, അതാണ് K M S hotel. നിങ്ങളുടെ ബിസിനസ്സിന് വേണ്ടതെല്ലാം ഒരൊറ്റ കുടക്കീഴിൽ കൊണ്ടുവരുന്ന ശക്തമായ ഒരു പരിഹാരം. ഈ ഒരു കിടിലൻ സോഫ്റ്റ്വെയറിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് Kittys Micro Solutions ആണ്. വെറുതെ ഒരു കമ്പനിയല്ല. വർഷങ്ങളുടെ എക്സ്പീരിയൻസിലൂടെ ഈ ഫീൽഡിലെ ഓരോ ചെറിയ കാര്യങ്ങളും കൃത്യമായി മനസ്സിലാക്കി പ്രവർത്തിക്കുന്ന, നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നൊരു ടീം. ഈ ഒരു വാചകം കേൾക്കുമ്പോൾ തന്നെ സംഭവം എന്താണെന്ന് മനസ്സിലാവും, അല്ലേ? K M S hotel വെറുമൊരു സോഫ്റ്റ്വെയർ അല്ല, മറിച്ച് നിങ്ങളുടെ ബിസിനസ്സിനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ആ ഒരു എഞ്ചിനാണ്. സിമ്പിളായി പറഞ്ഞാൽ, നിങ്ങളുടെ ബിസിനസ് ഒരു ബാറോ ലോഡ്ജോ ചെറിയ ഗസ്റ്റ് ഹൗസോ വലിയ റിസോർട്ടോ എന്തുമാകട്ടെ, അതിലെ എല്ലാ കാര്യങ്ങളും ബുക്കിംഗ് തൊട്ട് ഫൈനൽ റിപ്പോർട്ട് വരെ ഒരൊറ്റ പ്ലാറ്റ്ഫോമിൽ നിന്ന് ഈസിയായിട്ട് മാനേജ് ചെയ്യാൻ K M S hotel നിങ്ങളെ സഹായിക്കും. ഓക്കെ, അപ്പോ നമുക്കിനി കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഒരു ഹോട്ടൽ നടത്തിപ്പ് എത്രത്തോളം എളുപ്പമാക്കാൻ ഈ സോഫ്റ്റ്വെയറിന് പറ്റുമെന്ന് കാണാം. ഇതിന്റെ ഒരു ഭംഗി എന്താണെന്ന് വെച്ചാൽ, ഒരു ഗസ്റ്റ് വരുമ്പോൾ മിനിറ്റുകൾക്കുള്ളിൽ നമുക്ക് ചെക്ക് ഇൻ ചെയ്യാം. പിന്നെ ആ ഡാഷ്ബോർഡിൽ ഒറ്റ നോട്ടത്തിലറിയാം ഏതൊക്കെ റൂം കാലിയുണ്ട്, ഏതൊക്കെ ഫുള്ളാണെന്ന്. കളർ കോഡൊക്കെ വെച്ച് നല്ല വ്യക്തമായിട്ട് കാണാം. ഓവർ ബുക്കിംഗ് ഒരു പേടീന് വേണ്ടേ വേണ്ട. പോരാത്തതിന് കോർപ്പറേറ്റ് ക്ലയൻസിനും മറ്റുമായിട്ട് സ്പെഷ്യൽ പാക്കേജൊക്കെ ഉണ്ടാക്കി ബിസിനസ് കൂട്ടുകയും ചെയ്യാം. അടിപൊളിയല്ലേ? ഹോട്ടലിന്റെ കാര്യം മാത്രമല്ലാട്ടോ, നിങ്ങളുടെ റെസ്റ്റോറന്റിന്റെ കാര്യത്തിലും K M S hotel ഒരു പുലിയാണ്. ഓർഡർ എടുക്കുന്നത് മുതൽ പേയ്മെന്റ് വരെ എല്ലാം എങ്ങനെയാണിത് സിമ്പിളാക്കുന്നതെന്ന് നോക്കിയാലോ? ഇതിലെ ഏറ്റവും വലിയൊരു സംഭവം എന്താണെന്നറിയോ? ഓർഡർ എഴുതിയെടുക്കുമ്പോഴുള്ള തെറ്റുകൾ, അത് പൂർണ്ണമായിട്ടും ഒഴിവാക്കാം. കാരണം ഡിജിറ്റൽ കെ ഒ ടി വഴി ഓർഡറുകൾ നേരെ കിച്ചണിലെ സ്ക്രീനിലേക്ക് പോകും. ബില്ല് സ്പ്ലിറ്റ് ചെയ്യണോ, ടേബിൾ മാറ്റണോ, അതൊക്കെ സെക്കൻഡുകളുടെ കാര്യമേ ഉള്ളൂ. ഇനി ഹോട്ടലിൽ താമസിക്കുന്ന ഗസ്റ്റ് ആണെങ്കിൽ അവരുടെ റെസ്റ്റോറന്റ് ബിൽ ഓട്ടോമാറ്റിക്കായി റൂം ബില്ലിന്റെ കൂടെ ചേർന്നോളും. എങ്ങനെയുണ്ട്?
ഇതാണ് ഇതിലെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ്. ഹോട്ടലും റെസ്റ്റോറന്റും രണ്ട് രണ്ട് ലോകമായിട്ട് മാനേജ് ചെയ്യേണ്ട കാര്യമില്ല. എല്ലാം ഒരിടത്ത്, എല്ലാം കണക്റ്റഡ്. ഒന്നാലോചിച്ച് നോക്കിയേ, ഇത് നിങ്ങളുടെ എത്രമാത്രം സമയവും അധ്വാനവുമാണ് ലാഭിക്കാൻ പോകുന്നതെന്ന്. ഓക്കെ, അപ്പോ ഡെയിലി ഓപ്പറേഷൻസ് ഒക്കെ സ്മൂത്തായി. പക്ഷെ അത് മാത്രം മതിയോ? ബിസിനസിന്റെ കണക്കും കാര്യങ്ങളും ടാക്സും ഒക്കെ പെർഫെക്റ്റ് ആകണ്ടേ? വിഷമിക്കേണ്ട, K M S hotel അതിനും കൂടിയുണ്ട്. G S T ബില്ലിംഗ്. ഇതൊരുത്തിനെ തല പുണ്ണാക്കണ്ട. ഓരോ സെയിലിനും വേണ്ട ടാക്സ് ഓട്ടോമാറ്റിക്കായി കാൽക്കുലേറ്റ് ചെയ്ത് പ്രൊഫഷണൽ ഇൻവോയ്സുകൾ ഒരൊറ്റ ക്ലിക്കിൽ റെഡിയാകും. ഇത് കാരണം നിങ്ങളുടെ ടാക്സ് ഫയലിംഗ് ഒക്കെ വളരെ എളുപ്പമാകും. കണക്കുകളെല്ലാം എപ്പോഴും ഓഡിറ്റിന് റെഡിയായിരിക്കും. നിങ്ങൾ ഇന്ത്യയിലാണോ അതോ വേറെ ഏതെങ്കിലും രാജ്യത്താണോ ബിസിനസ് ചെയ്യുന്നത്? അതൊന്നും ഒരു പ്രശ്നമേയല്ല. G S T, VAT, income tax, അങ്ങനെ ലോകത്തെ ഏത് രാജ്യത്തെ ടാക്സ് സിസ്റ്റത്തിനും അനുസരിച്ച് ഈ സോഫ്റ്റ്വെയർ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ ബിസിനസ്സിന് ഗ്ലോബലായി വളരാനുള്ള ഒരു വാതിലാണിത് തുറന്നു തരുന്നത്. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ, K M S hotel design ചെയ്തിരിക്കുന്നത് നമ്മളെപ്പോലുള്ള സൗത്ത് ഏഷ്യൻ രാജ്യങ്ങളിലെ ബിസിനസ്സുകളെ മനസ്സിൽ കണ്ടുകൊണ്ടാണ്. അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, ഇന്ത്യ, ഇവിടെയുള്ള നമ്മുടെ ആവശ്യങ്ങളും സാഹചര്യങ്ങളും കൃത്യമായി മനസ്സിലാക്കിയാണ് ഇതിലെ ഓരോ ഫീച്ചറും ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോ നിങ്ങളുടെ ബിസിനസ്സിലെ ഈയൊരു അലങ്കോലങ്ങൾക്കൊക്കെ ഒരു ഫുൾ സ്റ്റോപ്പിട്ട് എല്ലാത്തിന്റെയും കൺട്രോൾ നിങ്ങളുടെ കയ്യിലാക്കാൻ റെഡിയാണോ? അതിനുള്ള സമയമായി. ഇതാണ് നമ്മുടെ ഫൈനൽ ഗോൾ. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ സമയം കളയാതെ കാര്യക്ഷമത കൂട്ടി ലാഭമുണ്ടാക്കുക. ആ ഒരു യാത്രയിൽ K M S hotel നിങ്ങളുടെ ഏറ്റവും ബെസ്റ്റ് പാർട്ട്ണറായിരിക്കും, ഉറപ്പ്. ഈ മാറ്റം നിങ്ങളുടെ ബിസിനസ്സിൽ എങ്ങനെയായിരിക്കുമെന്ന് നേരിട്ട് കാണാനൊരാഗ്രഹമില്ലേ? ഈ സോഫ്റ്റ്വെയർ നിങ്ങളുടെ സ്ഥാപനത്തിന് എത്രത്തോളം ഗുണം ചെയ്യുമെന്ന് കാണാനായിട്ട് ഒരു ഫ്രീ ഡെമോയ്ക്ക് ഇപ്പോൾ തന്നെ വിളിക്കൂ. സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഇമെയിലിലോ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങളുടെ ബിസിനസ്സിനെ അടുത്ത ലെവലിലേക്ക് കൊണ്ടുപോകാനുള്ള ഈ ചാൻസ് മിസ് ചെയ്യരുത്.
Thank you for watching this video. If you like this, please follow, like, share, and subscribe.